എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ കഴിഞ്ഞ ആഴ്ച പുലി വന്നായിരുന്നു, ഒരു പട്ടിയെ പിടിച്ചുകൊണ്ട് പോയി. പിന്നെ ആന കഴിഞ്ഞ ഞായറാഴ്ച വന്ന വാഴയെല്ലാം എടുത്ത്. ഇവിടെ ഭയങ്കര ശല്യമാണ്, പുലിയും ആനയും കുരങ്ങും എല്ലാം ഭയങ്കര ശല്യം ഇവിടെ.
എൻ്റെ പേര് രജിമോൻ എന്നാണ്. അതുകൊണ്ട് ഇവിടെ തൊട്ട് താഴെയാണ് എൻ്റെ വീട്. കാരണം ഞങ്ങളൊക്കെ ഉറങ്ങി ഉറങ്ങിയിട്ട് തന്നെ ഇപ്പോൾ എത്ര ദിവസങ്ങളായെന്നറിയോ? കാരണം ആനപ്പേടി ആനപ്പേടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊരു നിത്യ എന്നും സംഭവം ആയതുകൊണ്ട് കാണുന്നവർക്കൊരു ഇതില്ല. കാരണം ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ വരുന്നു, കണ്ടു പോകുന്നു. പാർക്കിലൊന്നും പോകണ്ട, കാഴ്ച കാഴ്ച ബംഗ്ലാവിലൊന്നും പോകണ്ട.
രാത്രികൾ വരുന്ന ആനകളൊക്കെ ഇപ്പൊ
ട്രാവൻകൂർ പഞ്ചായത്ത് നാലാം വാർഡ് മിനി.
ചേച്ചി, ആന വന്ന എപ്പോഴായിരുന്നു ഇത്?
ആന വന്ന ഒരു പതിനൊന്ന് മണിയായിരുന്നു.
ആ, അപ്പൊ ഈ നമ്മൾ നമ്മൾ കണ്ടായിരുന്നു ആന മറിക്കുന്നത്.
ആ കണ്ടില്ല. ഞങ്ങൾ ഇവിടെ നിന്നപ്പോഴത്തേക്ക് അയൽവക്കക്കാർ മൊത്തം ഓടി വന്ന് ഞങ്ങൾ കേട്ടായിരുന്നു മരം മറിച്ചിടുന്നത്.
ആ ആ ആ ഈ തെങ്ങാണോ ആദ്യം മറിക്കുന്നത്?
തെങ്ങ് അല്ല, ആദ്യം കമുകുകളാ. ആ
കമുകുകൾ മറിച്ചല്ലേ? അപ്പൊ ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഇതിന്റെ മണ്ടയൊക്കെ എങ്ങനെ തിന്നോ പോയി?
ഇല്ല, മണ്ടം തിന്നാൻ വന്നപ്പോഴത്തേക്ക് കമുക് മറിച്ചുകൊണ്ട് ഓലയെല്ലാം അല്ല അവിടെ കൊണ്ടിട്ട് തിന്നേക്കുന്നുണ്ട്.
ആ ആ ആ
അതിന്റെ ചോറൊക്കെ തിന്നോണ്ടിരുന്നപ്പോഴാണ് നമ്മൾ കയറി വന്നത്.
ആ ആ
കയറി വന്നപ്പോഴത്തേക്ക് ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ എത്ര കവുങ്ങെടുത്ത്?
കമുകൊരു നാലെണ്ണം, ഉം
നാലെണ്ണം. റബ്ബർ റബ്ബർ എടുത്തിട്ടുണ്ടല്ലേ?
ഉം റബ്ബറ്, തെങ്ങ്.
നമുക്കിത് ഫോറസ്റ്റ് എന്ന് വല്ല നമുക്കിതിന്റെ എന്തെങ്കിലും നഷ്ട പരിഹാരം വല്ലതും കിട്ടുമോ?
അവരൊന്നും പറഞ്ഞില്ല.
ആ, പഞ്ചായത്തുകാർ വന്ന് നോക്കിയിട്ട് പോയില്ലേ?
അവരെല്ലാം രാവിലെ വന്ന് കണ്ടിട്ട് പോയി. പഞ്ചായത്തല്ല, ഫോറസ്റ്റുകാർ.
ഫോറസ്റ്റുകാർ വന്നു, പഞ്ചായത്തുകാർ വന്നില്ലേ?
ആ ഇല്ലല്ല,
ഇല്ല. ആ, ഫോറസ്റ്റുകാർ എന്ത് പറഞ്ഞു?
അവര് എല്ലാം എഴുതി എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ആ ആ ഈ ഇത് തിന്നുവോ?
ഉം
ഈ ഈ അടക്കയിനത്തില്ലല്ലേ? തെങ്ങിന്റെ പൊട്ടിച്ചിട്ട് മണ്ട ഈ ആ തെങ്ങും പൊട്ടിച്ച് തിന്നും.
ഉം.
മാറ്റി അല്ലയോ?
ആ ഇത് പിന്നെ നമ്മൾ രാവിലെ വണ്ടി പോകാൻ വേണ്ടി വെട്ടി മാറ്റിയതാ.
ആ, റോഡ് ക്രോസ് ആയിട്ട് ഇടുന്നതാണോ?
ആന്നാന്ന്.
ഓ ശരി. ആ, അപ്പൊ ഈ ഇതിലേക്കൂടെ വണ്ടി പോകുന്ന റോഡിലോട്ടാണ് മറിച്ചിട്ടത്.
ആ കൂട്ടാനായിരുന്നു, കൂട്ടാനായിരുന്നു.
ഏഹ് ആ, എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ആ അഞ്ചെണ്ണം.
ഓ, അഞ്ചാന ഉണ്ടായിരുന്നു.
ആ
മറ്റേ കുട്ടിയാന ഉണ്ടായിരുന്നു.
ആ കുട്ടി രണ്ട്, തള്ള മൂന്ന്.
ഓ, അത്രയും ആ അത്രയും ആനകളുണ്ടായിരുന്നു.
ആ ആ ആ പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഇതിനെ മേപ്പോട്ട് ഓടിച്ചു വിട്ടു.
ഓ ശരി, കൂട്ടായിട്ട് വന്നതാ. എത്ര മണിയാ? രാത്രി പന്ത്രണ്ട് മണിക്കാ? ആ ആ
അത് കഴിഞ്ഞ് ഉടനെ തന്നെ അച്ഛൻ പോയി ഫോറസ്റ്റുകാരെ വിളിച്ചോണ്ട് വന്ന്. പിന്നെ അവർ വന്ന് അവർ മൂന്ന് മണി വരെ ഇവിടെ നിൽക്കുമായിരുന്നു. ഇനി ഇത് തിന്നാൻ വരുമെന്നും പറഞ്ഞ്
പിന്നെ വന്നില്ല.
പിന്നെ വന്നില്ല.
ആളും ബഹളം ഉണ്ടായ പോയി.
ആ പിന്നെ ഞങ്ങൾ ഉറങ്ങിയില്ല.
ഉം ഉം ഉം. ഇത്രയും ഭാഗത്താണ്.
ആ സമാധാനത്തെ കിടന്ന് ഉറങ്ങാൻ പറ്റൂ.
ഉം.
ഇനി
ഇതിനു മുമ്പ് ആന ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ?
ആന ഇവിടെ വരെ ഇവിടെ വരെ വന്നിട്ടുണ്ട്. താഴെ വന്ന് വാഴ എടുത്ത് പുലി വന്ന് പട്ടിയെ പിടിച്ചോണ്ട് പോയി.
പുലി വരുന്നുണ്ടല്ലേ?
ആ
പുലി വരുന്ന ആൾക്കാർക്ക് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, കൂട്ടി കിടന്ന് പട്ടിയെ കൊണ്ടുപോയി.
കൂട്ടി കിടന്ന പട്ടി എങ്ങനെ കൊണ്ടുപോയി?
അത് കൂടിളക്കി എടുത്തോണ്ട് പോയി.
കൊണ്ടുപോയി. ഓ, അങ്ങനെ കൊണ്ടുപോകും.
ഉം ഇത്ര വലിയൊരു പട്ടിയായിരുന്നു, എന്തി പട്ട.
ആ ആ ആ കിട്ടിയില്ല പിന്നെ.
ഇല്ല.